വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശം ജീവിതധർമ്മമാക്കി തീർത്ത SNV school സ്ഥാപകനും മുൻ SNDP union സെക്രട്ടറിയുമായിരുന്ന ഡോക്ടർ പി ആർ ശാസ്ത്രിയുടെ 27-ാമത് അനുസ്മരണ ദിന സമ്മേളനം പറവൂർ SNDP യൂണിയന്റെയും SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. വൈപ്പിൻ MLA KN Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
പാവന പ്രഭയിഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ, അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപതി.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുമെല്ലാം സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ് ശാസ്ത്രി സാർ. അദ്ദേഹത്തെ രൂപപ്പെടുത്തിയതിൽ ഗുരുദേവ ദർശനങ്ങൾ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മുടെ ഈ പറവൂർ, അതുപോലെ അതിന്റെ പരിസരത്തുള്ള ഗ്രാമപ്രദേശങ്ങളുടെ ഗ്രാമീണ വിശുദ്ധി പോലെ തന്നെ തന്റെ അവസാന കാലം വരെ ജീവിത വിശുദ്ധി ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഗുരുദേവന്റെ പല സന്ദർഭങ്ങളിലുമുള്ള ഉപദേശങ്ങൾ അദ്ദേഹത്തെ നന്നായി സ്വാധീനിക്കുകയും ശാസ്ത്രി സാർ എന്ന് പറയുന്ന അതുല്യനായ ഈ മഹാപ്രതിഭയെ രൂപപ്പെടുത്തുന്നതിലെല്ലാം നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്.
SNDP union chairman CN Radhakrishnan അധ്യക്ഷനായി.
അത് അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ഹൈസ്കൂളായി ഉയർത്തപ്പെട്ടെങ്കിലും പിന്നീട് ഇതിന്റെ ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിച്ചേർന്നത് അദ്ദേഹം ഈ വിദ്യാലയം കേരളത്തിൽ അറിയപ്പെടുന്നതായി മാറണമെന്നുള്ള വലിയൊരു ഉദ്ദേശത്തോടു കൂടി പറവൂർ SNDP യൂണിയന്റെ കരങ്ങളിലേക്കാണ് ഇത് നൽകിയത്. ഒരു പ്രതിഫലവും വാങ്ങാതെയാണ് അദ്ദേഹം SNDP union ദാനമായിട്ടാണ് ഈ വിദ്യാലയം നൽകിയത്. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സ് പോലെ തന്നെ ഈ വിദ്യാലയം വളർന്ന് പന്തലിച്ച് വടവൃക്ഷമായി ഇന്ന് എറണാകുളം ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമായി മാറിയിരിക്കുകയാണ്.
എൻഡോമെന്റ് വിതരണോദ്ഘാടനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ മാനേജ്മെന്റും PTAയും SNDP യൂണിയനും ഒരുമിച്ച് നിന്നുകൊണ്ട്, കാരണം അദ്ദേഹത്തിന്റെ ആ വചനങ്ങളിൽ സംഘടിച്ചുകൊണ്ട് ശക്തരാവാൻ, ആ സംഘടനാപരമായ ശക്തി തന്നെയാണ് ഈ സ്കൂളിന്റെ മുന്നോട്ടുള്ള ഊർജ്ജസ്വലമായ പ്രയാണത്തിൽ ഒരു കൈത്തിരിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
PR Shastri അനുസ്മരണം യോഗം കൗൺസിലർ ഷീബ ടീച്ചർ നടത്തി.
ഒരു 90 വർഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ മനുഷ്യൻ ജരാനരകൾ ബാധിച്ച് ഓടി നടക്കാൻ കഴിയാതെ ദേഹമെല്ലാം ചുക്കിച്ചുളുങ്ങി ചിലപ്പോൾ ഒരുപാട് രോഗങ്ങളൊക്കെയായിട്ട് ശയ്യാവലംബിയായി കിടക്കയിൽ കിടക്കുന്ന ഒരവസ്ഥയായിരിക്കും ഒരു 90 വയസ്സൊക്കെയുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതം. പക്ഷേ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാപനം ഒരക്ഷര തറവാട്ടമ്മയായി ഏറ്റവും നന്നായി പ്രോജ്വലിക്കുന്ന ഒരു വലിയ അനേകായിരം അനേകായിരം കുഞ്ഞുങ്ങൾക്ക് അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത അക്ഷരത്തിന്റെ ആ ജിഹ്വ തെളിയിച്ചുകൊണ്ട് അവരെ അറിവിന്റെ വാതായനങ്ങളിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ ഈ പതിറ്റാണ്ടുകൾ കൊണ്ട് ഈ സരസ്വതി ക്ഷേത്രത്തിനായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ഭാഗ്യം.
യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി സ്വാഗതം ആശംസിച്ചു.
അത് ഓരോ മാനേജ്മെന്റും അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് വളരെയധികം വികസന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് പി ആർ ശാസ്ത്രി സാറ് അകക്കണ്ണുകൊണ്ട് കണ്ട ആ ഉന്നതിയിലോട്ടെത്തിക്കാൻ ഒരു പരിധി വരെയൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇന്ന് പറവൂരിലെ തന്നെ മറ്റു വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മികച്ച വിജയ ശതമാനവും മികച്ച വിദ്യാഭ്യാസ അന്തരീക്ഷമൊക്കെ ഉള്ള ഒരു സ്കൂൾ ഏതാണ് എന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയാം, അത് പി ആർ ശാസ്ത്രി സാറിന്റെ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളാണെന്ന്.
മുൻ principal M V Shaji, M P Binu, councillor Shiny Radhakrishnan, K B Subhash, D Babu, D Prasannakumar, V N Nagesh, V P Shaji, K V Shahi, P Mohankumar എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ എം എസ് പ്രീതി നന്ദി അറിയിച്ചു. സ്കൂളിൽ നിന്നും പുതിയതായി പുറത്തിറക്കിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. C J Joy, City Voice News Bureau, North Paravur.